എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾ എല്ലാവരും ഈ പത്തൊമ്പതാം ഗഡു വരെ ലഭിച്ചിട്ടുള്ള എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. കാരണം വെച്ചാൽ ഞാൻ ഓർത്ത് കുറച്ച് പേർക്ക് മാത്രം വന്നിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഇതെന്നുള്ളത്. പക്ഷേ അല്ല, നിരവധി ആൾക്കാർക്ക് ഇപ്പോൾ ഒരു നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇപ്പോൾ ഈ ഒരു പ്രശ്നം വന്നിരിക്കുകയാണ്. ഇന്നെലിജിബിളിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്, ഇ കെ വൈ സി കറക്റ്റാണ്, ആധാർ പുതുക്കിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മുടെ സ്ഥലങ്ങളെല്ലാം നമ്മൾ വിറ്റിട്ടില്ല, എന്നാൽ എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് പോലും ഇന്നെലിജിബിലിറ്റിക്ക് മാറുന്നു. എന്നാൽ ബാക്കിയുള്ള കുറേ പേർക്ക് കുഴപ്പങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ വളരെ കാര്യമായിട്ട് തന്നെ എടുക്കുക. കാരണം PM kisan Samman നിധിയുടെ ഭാഗത്തുനിന്ന് കുറേ ആൾക്കാരെ ഇപ്പോൾ inneligible ആക്കിയിരിക്കുകയാണ്. ഈ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം പൈസ കിട്ടിയിട്ടുള്ളവർക്ക് വരെ. അപ്പോൾ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം വന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിഷയമില്ല എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, എല്ലാവരും സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ കുറേ തിരക്കായിട്ട് പോലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കിത് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യണം. നമുക്കിവിടെ inneligible എന്നുള്ളത് വരും, lable എന്നുള്ളത് അവിടെ കാണിക്കും, അത് മുഴുവൻ ബ്ലാങ്ക് ആയി പോകും. ഈ ഇന്നെലിജിബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പേയ്മെന്റ് അവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. നമുക്ക് വീണ്ടും പിന്നെ ആ പേയ്മെന്റ് ലഭിക്കത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് അവിടെ നോക്കണം. അത് ഇ കെ വൈ സി ആണെങ്കിൽ ഇ കെ വൈ സി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അതല്ല, ആധാർ പുതുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞു പത്ത് വർഷം തികഞ്ഞിട്ടുള്ളവർ ആധാർ പുതുക്കണം എന്നുള്ളത്. നാല് വർഷം മുമ്പേ പേരൊന്ന് മാറ്റി അല്ലെങ്കിൽ ഇനിഷ്യൽ ഒന്ന് മാറ്റാനായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ പുതുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ നിരവധി ആൾക്കാർ അന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അങ്ങനെയല്ല, പത്ത് വർഷം തികഞ്ഞിട്ടുള്ള ആധാർ പുതുക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് പുതുക്കേണ്ടതാണ്. ഈ ഒരു പ്രശ്നം ഇപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് പേർക്ക് മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, ഈ നമുക്ക് കേരളത്തിൽ ലഭിക്കുന്ന നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്. എത്രയും വേഗം നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ലഭിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിഷയവുമില്ല, ഇനി അങ്ങോട്ട് തുടർന്ന് തുടർന്ന് ലഭിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വേണ്ട. കാരണം കുറേ ആൾക്കാർ നമ്മളിപ്പോൾ നമുക്ക് എൻക്വയറി വന്നിരിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു കുറെ ആൾക്കാരെ പുറത്താക്കുമെന്നുള്ളത്. അത് പല കാരണങ്ങൾ കണ്ടെത്തി തന്നെ കേന്ദ്രം പുറത്താക്കും. അതിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയും അതെല്ലാം കറക്റ്റ് ആക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ സ്റ്റാറ്റസിൽ ഒരു ഇന്നെലിജിബിലിറ്റി വന്നു കഴിഞ്ഞാൽ അത് മാറാനായിട്ട് നമുക്ക് നല്ല സമയമെടുക്കും. നമ്മളത് കറക്റ്റ് ചെയ്താൽ പോലും നമുക്ക് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണത്. അതുകൊണ്ട് തന്നെയും നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുറെ ആൾക്കാർ പറഞ്ഞ് പത്തൊമ്പതാമത്തെ ഗഡുവിതരണം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതാണ്. പക്ഷേ അത് വീഡിയോ നമുക്ക് ഈ പണം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ വീഡിയോ ആവശ്യമില്ല. കാരണം ഇനി അടുത്ത എമൗണ്ട് വരുന്ന സമയത്ത് മാത്രം അടുത്ത വീഡിയോകൾ എന്നാണ് എമൗണ്ട് വരിക എന്നുള്ള കാത്തിരിപ്പ് മാത്രമാണ്. അങ്ങനെയല്ല, എല്ലാവരും ശ്രദ്ധിച്ചോളുക. എല്ലാവരുടെയും സ്റ്റാറ്റസ് ഇപ്പോൾ തന്നെ പരിശോധിച്ചോണം. ആർക്കൊക്കെ ഈ വിഷയങ്ങൾ വന്നിട്ടുണ്ടെന്ന് കണ്ടെത്തി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക.